നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. രുചി വൈവിധ്യം കൊണ്ട് രുചിപ്രിയരുടെ മനം കീഴടക്കിയ നവാബി റെസ്റ്റോറന്റ് പെരിന്തൽമണ്ണയിലും പ്രവർത്തനം ആരംഭിച്ചു. പെരിന്തൽമണ്ണ പൊന്ന്യാകുർശി ബൈപ്പാസ് റോഡിലാണ് നവാബി റെസ്റ്റോറന്റ് വർഷങ്ങളുടെ പാരമ്പര്യവുമായി പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. അറേബ്യൻ വിഭവങ്ങളുടെ തനതു രുചിക്കൂട്ടാണ് നവാബിയുടെ ഹൈലൈറ്റ്. അറേബ്യൻ വിഭവങ്ങളുടെ മനം മയക്കുന്ന രുചിക്കൂട്ട് പെരിന്തൽമണ്ണയ്ക്ക് സമ്മാനിച്ചുകൊണ്ട് പൊന്ന്യാകുർശി ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ച നവാബി റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം പാണക്കാട് മിയാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പ്രമുഖ ചാരിറ്റി പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിൽ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും കുടുംബാംഗങ്ങളും സംബന്ധിച്ചു. നവാബിയുടെ അഞ്ചാമത്തെ ബ്രാഞ്ചാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നതായി മിയാസ് അലി ശിഹാബ് തങ്ങൾ, ഫിറോസ് കുന്നുംപറമ്പിൽ എന്നിവർ പറഞ്ഞു.
ഈ നാല് റെസ്റ്റോറൻറ്റും ജനങ്ങൾ ഏറ്റെടുത്തതിന്റെ വലിയ ഒരു വിജയമാണ് അഞ്ചാമത്തെ റെസ്റ്റോറൻറ്റ് പെരിന്തൽമണ്ണയിൽ എത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും നവാബിനെ കുറിച്ചിട്ട് എനിക്ക് മാത്രമല്ല, ഈ നാടിന് മുഴുവനുള്ള അഭിപ്രായം അവരുടെ ഭക്ഷണത്തെക്കുറിച്ച് തന്നെയാണ്. കാരണം ഏറ്റവും നല്ല ഭക്ഷണം ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് നവാബിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. അതെന്നും അവർ വളരെ വൃത്തിയായിട്ട് ചെയ്തു പോകുന്നുണ്ട്.
നവാബിയുടെ അഞ്ചാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ കഴിഞ്ഞത്. അതിന് എന്റെ എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ എല്ലാ ബർക്കത്തും റഹ്മത്തും അള്ളാഹു നൽകട്ടെ.
മിയാസ് അലി ശിഹാബ് തങ്ങൾ ഖദീജ ഉമ്മയ്ക്ക് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. സ്റ്റാർ മാജിക് ഫെയിം കൊല്ലം ഷാഫിയുടെ സാന്നിധ്യവും ഉദ്ഘാടന ചടങ്ങിലുണ്ടായിരുന്നു.
ഒരെണ്ണം നമ്മൾ തുറന്ന് അത് മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ തന്നെ ജനങ്ങളുടെ സംതൃപ്തി, പിന്തുണ, ഇത് രണ്ടും ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമ്മളെ ബിഹേവിങ് നന്നാവണം, ഭക്ഷണം നന്നാവണം, കൊടുക്കുന്നത് ക്വാളിറ്റി, ക്വാണ്ടിറ്റി, ഇതെല്ലാം അതിന്റെ ഭാഗമാണ്. അതിലെല്ലാം വിജയിച്ചത് കൊണ്ടാണ് നവാബിക്ക് ഈ അഞ്ചാമത്തെ ഫ്രാഞ്ചൈസി, അതും ഇത്രയും വലിയ ടൗണ് ഇപ്പം വികസിച്ചു, അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന പെരിന്തൽമണ്ണയുടെ മണ്ണിൽ ഇങ്ങനെ ഒരു സ്ഥാപനം തുറക്കാൻ സാധിച്ചത്.
16 വർഷത്തെ പാചക വൈദഗ്ധ്യമുള്ള റഷ്യൻ ഷെഫ് ഷാഫിയുടെ രുചിക്കൂട്ടുകളാണ് നവാബിയുടെ മുഖമുദ്ര. മിതമായ നിരക്കിൽ ഏറ്റവും മികച്ച രുചിയിൽ ഭക്ഷണപ്രിയർക്ക് നൽകുകയാണ് നവാബി എന്ന ചീഫ് ഷെഫും മാനേജിംഗ് ഡയറക്ടറുമായ ഷാഫിയും മാനേജിംഗ് ഡയറക്ടർ ജംഷീറും പറയുന്നു.
അതായത് ഓവർ പ്രൈസ് അല്ല നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. അതായത് ഞങ്ങൾ ഞങ്ങളുടെ അത് ആ ഒരു ഇതിൽ ആ ഒരു ഇതാണ് ചെയ്തിരിക്കുന്നത്. അതായത് പെരിന്തൽമണ്ണ അപേക്ഷിച്ച് ഉള്ള ഒരു ഇതിലല്ല ഞങ്ങൾ മെനു തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പം നമുക്ക് അൽഫാം മന്തി ഫുള്ളിന് വരുന്നത് ഒരു അഞ്ച് പേർക്ക് കഴിക്കാനുള്ളത് 720-ആണ് വരുന്നത്. അഞ്ച് പേർക്ക് കഴിക്കാം. അതുമാതിരി ഷവായ മന്തി അതുപോലെ തന്നെയാണ്. അതിന് 640 ആ ഒരു ലെവൽ വരുന്നത്. 640, 680-ഉം ഉണ്ട്. രണ്ട് ഐറ്റംസ് ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ബിരിയാണി 150-ൽ ഒതുങ്ങുന്നതാണ്. ഇവിടുത്തെ ഒരു ഇതിനനുസരിച്ചുള്ള ഒരു മെനു ആണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്.
അറേബ്യൻ വിഭവങ്ങളായ മസാല ഷവായ, അൽഫാമിന്റെ വിവിധ വെറൈറ്റികളായ barbecue, honey chilli, peri peri അൽഫാം, കുഴിമന്തി, ഫ്രൈഡ് ചിക്കൻ തുടങ്ങിയവയോടൊപ്പം ബിരിയാണിയുടെ വിവിധ വെറൈറ്റികളും നവാബിയിലുണ്ട്. പൂർണ്ണമായും എസി ഫെസിലിറ്റിയിലിരുന്ന് നഗരത്തിരക്കിൽ നിന്നും മാറി രുചി വൈവിധ്യം ആസ്വദിക്കാവുന്ന രീതിയിലാണ് നവാബി റെസ്റ്റോറന്റ് സജ്ജീകരിച്ചിരിക്കുന്നത്. രണ്ട് നിലകളിലായി ഒരുക്കിയ നവാബി റെസ്റ്റോറന്റിൽ മജ്ലിസ് സൗകര്യവുമുണ്ട്. പകൽ 11:30 മുതൽ രാത്രി 12 മണിവരെയാണ് പ്രവർത്തന സമയം. ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഷാഫി കൊല്ലം, മൈലാഞ്ചി മൊഞ്ച് ഫെയിം സനുജ എന്നിവർ ചേർന്ന് അവതരിപ്പിച്ച ഫോർ ബീറ്റ്സ് മ്യൂസിക് ബാൻഡിന്റെ ഓർക്കസ്ട്ര മ്യൂസിക് നൈറ്റ് ഉദ്ഘാടന ചടങ്ങിന് മാറ്റേകി. അലനല്ലൂർ, മണ്ണാർക്കാട്, കുമരംപുത്തൂർ, കൊടക്കാട് എന്നിവിടങ്ങളിലാണ് നവാബിയുടെ മറ്റ് ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നത്. Today News, Perinthalmanna.